ഹലോ കൂട്ടുകാരെ, ഒരു വീടിൻ്റെ മുറ്റത്ത് കണ്ട നല്ലൊരു ചെടി കണ്ടു. നല്ല രസമല്ലേ കാണാൻ? ആഹാ, അതിൻ്റെ വീഡിയോ എടുത്താണേ. കണ്ടോ, ബൊഗൻവില്ല പോലെയുണ്ട്. പക്ഷെ ബൊഗൻവില്ല അല്ലെന്ന് തോന്നുന്നു, മുള്ളൊന്നുമില്ലേ. നല്ല രസമുണ്ട് കാണാനല്ലേ കൂട്ടുകാരെ? കണ്ടോ, തീരെ ചെറിയ ഇല, പൂവും ചെറിയത്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നല്ല രസം തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്താണ്. ഓസ്ട്രേലിയയിലെ ഒരു വീടിൻ്റെ മുറ്റത്ത് കണ്ടാണ്, ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ കണ്ടാണ്. നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? ഞാനോർത്ത് കടലാസ് റോസയാണ്, കടലാസ് റോസയല്ലെന്ന് തോന്നുന്നു. വീടിൻ്റെ മുറ്റത്ത് ഒറ്റ ചെടിയായിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ എടുത്താണ്. കേട്ടോ, നല്ല രസമാണ് കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് നീല ആകാശവും ആ വീടിന് ചേരുന്ന ഒരു ചെടി പോലല്ലേ.